11 വർഷമായി.
11 വർഷമായി.
11 കൊല്ലമായി.
ഇവിടെ എസ്റ്റേറ്റിൽ തന്നെ ജോലി?
എസ്റ്റേറ്റിലും ജോലി.
ഹലോ പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇപ്പോൾ ഞാനുള്ളത് ഞങ്ങളെ തൊട്ടടുത്തൊരു ഗ്രാമമായ നെല്ലിമട്ടം എന്ന് പറയുന്നൊരു സ്ഥലത്താട്ടോ. അപ്പോൾ ഇവിടെ പണ്ടൊക്കെ ഒരുപാട് ആളുകൾ താമസിച്ചിരുന്നു. അപ്പോൾ ആളുകൾ വളരെ കുറവാട്ടോ. അപ്പോൾ ഇവിടെ പള്ളി, മദ്രസ, അമ്പലം കാര്യങ്ങളൊക്കെ തൊട്ടടുത്താണ്. അതിന്റെ വിഷ്വലൊന്ന് ജസ്റ്റ് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം, നിങ്ങളൊന്ന് കണ്ടു നോക്കിട്ടോ. ഈ കാണുന്നതാണ് ഇവിടുത്തെ പള്ളി കേട്ടോ. അപ്പോൾ അടുത്ത് പെയിൻറ്റ് കാര്യങ്ങളൊക്കെ അടിച്ച് ഉഷാറാക്കിക്കണ്. എന്നിരുന്നാലും ഇവിടുത്തെ ഹിമാലയയിൽ വളരെ അപൂർവം ആളുകൾ മാത്രമേ താമസിക്കുന്നത്. ഇതിൽ വിരലിൽ എണ്ണാൻ മാത്രം ആളുകൾ മാത്രമാണ് ഇവിടെ താമസിക്കുന്നത് കേട്ടോ. അതും ഒരു 2 വർഷം കഴിഞ്ഞാൽ ഓലും ഇവിടുന്ന് പോകുന്ന അറിഞ്ഞ്. ഇത് മദ്രസ. പണ്ടൊക്കെ ഒരുപാട് കുട്ടികൾ ഇവിടെ പഠിച്ചിരുന്നു. ഈ നാട്ടിലുള്ള ഒരുപാട് ആളുകളുണ്ടായിരുന്നു. അന്നുണ്ടാക്കിയ മദ്രസ കേട്ടോ. മദ്രസ ഇപ്പം പൂട്ടി കിടക്കുന്ന നിലയിലാണ്. ഒരു കുട്ടികൾ പോലും പഠിക്കാനില്ല. പള്ളി ഇപ്പോഴും ആ വൃത്തിയിലും ശുചിയിലും കൊണ്ട് നടക്കുന്നുണ്ട് കേട്ടോ. ഇത് പണ്ടുണ്ടായിരുന്ന ഹൗലാണ്. അതിന്റെ ജസ്റ്റ് വിഷ്വലൊന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. എന്താ തെളിഞ്ഞ വെള്ളം, മേലെ മുകളിൽ നിന്ന് കാണുന്ന മലയിൽ നിന്ന് വരുന്ന വെള്ളം കേട്ടോ. നല്ല തണുപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഇപ്പോഴും പള്ളി അതിന്റേതായ വൃത്തി കാര്യങ്ങളൊക്കെ നല്ല സൂക്ഷ്മതയിൽ കൊണ്ട് നടക്കുന്നുണ്ട്. നോക്കുകയാണെങ്കിൽ ഈ കാണുന്ന ഫുട്പാത്തിലൂടെ താഴോട്ട് പോയ ഒരുപാട് പാടികളുണ്ട്. ഇതൊക്കെയും പള്ളിന്റെ തൊട്ടടുത്തുള്ള ലൈൻസുകളാട്ടോ. ഇതൊരു ലൈൻസ്, അതിന്റെ മുകളിലൊരു ലൈൻസ്, അതിന്റെ പിന്നാമ്പുറത്ത് കുറേ ലൈൻസുകളൊക്കെ ഉണ്ട്. ഈ ഗ്രാമത്തിൽ ഇപ്പോഴത്തെ ഒരവസ്ഥ എന്ന് പറഞ്ഞാൽ ഒരാൾക്കാരും പണിക്കില്ല കേട്ടോ. രണ്ടാ കാണുന്ന ബാക്കിൽ പോണ പണിക്കാരൊക്കെയും ഇവിടെ റൂം കാര്യങ്ങൾ ശരിയില്ലാറിട്ട് ജാർഖണ്ഡ് ടീമുകളാണ്. ഒരു ശരിയില്ലാറിട്ടുള്ള നാട്ടിലേക്ക് തന്നെ തിരിച്ചു പോകുക. ഈ ഒരു കാണുന്ന ലൈൻസ് നിർമ്മിച്ചത് 1958-ലാട്ടോ. എത്ര വർഷമായി നോക്കണേ. വെറും പാറകളെ കൊണ്ട് മാത്രം നിർമ്മിച്ചൊരു ലൈൻസാണ്. ഇപ്പോഴും ഇതിൽ ആൾ താമസമൊക്കെ ഉണ്ട് കേട്ടോ. ജാർഖണ്ഡുകാർ മാത്രമേ ഉള്ളൂ. ഇവിടെ നാട്ടുകാരായ ആളുകൾ വളരെ അപൂർവമാണ് ഇവിടെ ഉള്ളത്.
ഇതിന്റെ താഴത്തേക്കും ഒരുപാട് ലൈൻസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. കാരണം ആൾ താമസം ഇല്ലാത്തത് കൊണ്ട് ഞാൻ മുന്നൊരു വീടിട്ടില്ലേ, പത്താമ്പ്ര എന്ന ഒരു ഗ്രാമത്തിന്റെ വീഡിയോ ഇട്ട വരികയാണ്. ആൾ താമസം ഇല്ലാത്തത് കൊണ്ട് പാടികളൊക്കെ നശിച്ചു പോകുന്ന ഒരവസ്ഥയിലാട്ടോ.
എന്റെ പേര് മയിൽകുമാർ.
മയിൽകുമാർ. ഇവിടെ വന്നിട്ട് എത്ര വർഷമായി നിങ്ങൾ?
11 വർഷമായി.
11 വർഷമായി.
11 കൊല്ലമായി.
ഇവിടെ എസ്റ്റേറ്റിൽ തന്നെ ജോലി?
എസ്റ്റേറ്റിലും ജോലി.
പണ്ടൊക്കെ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നില്ല ഇവിടെ?
പണ്ട് ഇഷ്ടത്തിന് ആളുണ്ടായിരുന്നു. ഒരു യൂണിറ്റിൽ രണ്ട്
ഉണ്ടായിരുന്നില്ല ഒരു യൂണിറ്റിൽ.
ഒരു യൂണിറ്റിൽ.
ഇപ്പോഴത്തെ ഒരവസ്ഥ ഒക്കെ അല്ലേ?
ഇപ്പോഴത്തെ അവസ്ഥയിൽ കാലിയൊക്കെ റൂമൊക്കെ. ഒക്കെ റൂം കാലിയാ.
കാലിയല്ലേ? ഇവിടേക്ക് താഴത്തേക്കൊക്കെ ഒരുപാട് പാടികളുണ്ടോ?
പാടി താഴത്തേക്ക് താഴെയുണ്ട്. പിന്നെ താഴെ ആൾക്കാർ കമ്മിയാണ്.
കമ്മിയല്ലേ?
താഴെ പഴയ ആൾക്കാർ രണ്ട്
നിങ്ങൾ ഇതിന്റെ മുന്നേ പത്താമ്പ്രയായിരുന്നു.
ഞാൻ പത്താം
പത്താമ്പ്രന്റെ ഇപ്പോഴത്തെ ഒരവസ്ഥ നിങ്ങൾ കണ്ടുക്കണോ?
പത്താം ഇപ്പോൾ പോകണോ, കാണാൻ പറ്റില്ല. കാണാൻ നമുക്ക് സങ്കടമാണ്.
ഭയങ്കര ദയനീയ അവസ്ഥയാണ്. ഞാൻ പോയിരുന്നു രണ്ടാഴ്ച മുന്നേ അവിടെ പോയിരുന്നു.
ലൈൻസൊക്കെ മൂടി, ലൈൻസൊക്കെ മൂടിക്കണം.
ഫുള്ള് ഇപ്പോൾ ഈ ഏരിയകളൊക്കെയും വൈകുന്നേരമായി കഴിഞ്ഞാലേ പുറത്തിറങ്ങാൻ പറ്റില്ല. 6:30 7 മണിക്കായി കഴിഞ്ഞാൽ ആ കാണുന്നൊക്കെ ഫോറസ്റ്റ് ബൗണ്ടറിയാണ്. ആനന്റെ ശല്യം ഭയങ്കര ശല്യമാണെന്നാണ് അവർ പറഞ്ഞത്. ഈ കാണുന്നത് അമ്പലാട്ടോ. ഇത് നെല്ലിമട്ടം ഗ്രൗണ്ട് എന്ന് പറയട്ടോ. ഒരു കാലത്ത് വമ്പൻ ടീമുകൾ കളിച്ചിരുന്ന ഒരു സ്ഥലമായിരുന്നു. ഇപ്പോൾ കിടക്കുന്നൊരവസ്ഥ കണ്ടാൽ വളരെ ദയനീയമായൊരവസ്ഥയാണ്. പോസ്റ്റ് മറ്റുള്ള കാര്യങ്ങളൊക്കെ ഒടിഞ്ഞ് നല്ല ഈ പരിസരത്തെ നല്ല മനോഹരമായൊരു ഗ്രൗണ്ടായിരുന്നു ഇത്. ഈ കാണുന്ന പള്ളി ഇപ്പോഴും ആ വൃത്തിയിൽ നിലനിൽക്കാൻ കാരണം ഈ നാട്ടിലെ നല്ലവരായ ആളുകളുടെ പ്രവർത്തനം കൊണ്ടാട്ടോ. കാരണം 2 മാസം മുന്നേ ഈ നാട്ടിലെ കുടുംബസംഗമം കഴിഞ്ഞിരുന്നു. അപ്പോൾ ഇവിടെ ഉണ്ടായിരുന്ന ആളുകളൊക്കെല്ലാം ഒത്തുചേർന്ന് നല്ല രീതിയിൽ പരിപാലിച്ചു വരുന്നുണ്ട് ഈ മഹല്ല്. അപ്പോൾ അത് ഇപ്പോഴും അവരുടെ പിന്തുണ ഉണ്ടെന്ന് നമുക്ക് ഈ പള്ളി ചുറ്റുപാടൊക്കെ കാണുമ്പോൾ മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ പ്രിയമുള്ള സുഹൃത്തുക്കളെ, വീണ്ടും അടുത്ത നല്ല വീഡിയോവുമായി കാണാം. എല്ലാവരും മറക്കാതെ നമ്മളെ വീഡിയോ കാണുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ.